മിന്നാമിനുങ്ങ് മഹാകവി കുമാരനാശാന്റെ ബാലകവിതകളുടെ സമാഹാരമാണ് പുഷ്പവാടി. അതിലെ ഒരു കവിത മിന്നാമിനുങ്ങ് ചൊല്ലുന്നത് അഭിരാമി എ പി എന്ന മൂന്നാം ക്ലാസ്സുകാരി.
ഇതെന്തൊരാനന്ദമിതെന്തു കൗതുകം, സ്വതന്ത്രമായി സുന്ദരമിപ്രഭാകണം. ഇതാ പറന്നെത്തിയടുത്തുഹാ പറന്നിതാ തൊടും മുമ്പിതു വിണ്ണിലായിതേ. ഉടൻ മടങ്ങുന്നിത പൂത്തിരുട്ടിലായി കിടന്ന വേലിച്ചെടി തന്റെ തുമ്പിതിൽ. ചുടുന്നതിൽ ചെറുതീയതൊന്നുമേ കെടുന്നുമില്ലീ മഴയത്തുപോലുമേ. ഇരിക്കൊല പൊങ്ങുക വിണ്ണിലോ മനേ, ചരിക്ക നീ മിന്നി മിനുങ്ങിയങ്ങനെ. വരിഷ്ഠമാം തങ്കമുരച്ച രേഖ പോൽ ഇരുട്ടു കീറുന്നൊരു വജ്രസൂചി പോൽ സ്ഫുരിക്കുമി നിന്നുടലിൻ പദാർത്ഥമെന്തുരയ്ക്ക മിന്നൽ പിണരിൻ സ്ഫുലിംഗമോ. വിരഞ്ഞു പോം താരഗണങ്ങൾ തമ്മിലാഞ്ഞുരഞ്ഞു പാറും പൊടിയോ നിലാവതോ. പുളച്ചിടുന്നെന്മന താരഹോ വെറും വെളിച്ചമേ വാ കിളിവാതിലോടെ നീ. വിളിച്ചു കേളാത്ത വിധംഗമിക്കിലാമൊളിച്ചിടാൻ കള്ള നിനക്കു വയ്യടോ. പിലാവിലും തെങ്ങിലുമക്ക ഉങ്ങിലും വിലോലമായി മാവിലും അങ്ങുമിങ്ങുമേ. വിലങ്ങിടും നീ പ്രകൃതിക്കു ചാർത്തുവാൻ നിലാവു പൂമ്പട്ടിനു പാവു നെയ്കയോ. മിനുങ്ങി നീ ചെന്നിടുമാറണയ്ക്കുവാൻ കനിഞ്ഞിത കൈത്തളിരാർന്ന ഭൂരുഹം. അനങ്ങിടാതങ്ങനെ നിൽപ്പിതാർക്കുമേ മനം കൊതിക്കും മൃദുവെത്തൊടാനിടോ. അതാ വിളങ്ങുന്നു ഭവദ്ഗണങ്ങളാൽ സ്വതേ ചുഴഞ്ഞിപ്പനി നീർമലർച്ചെടി. അതിനൊടൊക്കില്ലൊരു ചക്രവർത്തി തന്നതിപ്രകാശം കലരും കിരീടവും. പരന്ന വൻശാഖകൾ മേലിവറ്റയാർന്നിരുട്ടിൽ മിന്നുന്നു മരങ്ങളാകവേ. നിരന്നു നക്ഷത്രഗണങ്ങൾ തിളക്കമാർന്നിരട്ടയായി തീർന്നൊരു വിണ്ണു പോലവേ. വിളങ്ങിയും മങ്ങിയുമൊന്നിതാ വരുന്നിളങ്കതിർ തൂവൊളിയാർന്നു പൊങ്ങിയും തളർന്നു വീണും ചെറുതാരമൂഴി താൻ വളർപ്പതാമിങ്ങിതു തള്ളവാനിലാം. മുറിക്കകത്തായതു ആ പ്രകാശമേ, കരത്തിൽ വാ കേറുക പുസ്തകങ്ങളിൽ. ഉറയ്ക്കറയ്ക്കുള്ള കിടാവിളക്കുപോലിരിക്ക വന്നീയണിമേശമേലുമേ. കനക്കുമുത്സാഹമുടങ്ങുമിങ്ങും തനിക്കു തോന്നും പടി തന്നെയെങ്ങും മിനുങ്ങി മങ്ങും ചൊടിയാർന്ന മിന്നാമിനുങ്ങുമുൾപ്പൂമുടപ്പിറപ്പൂ. കനക്കുമുത്സാഹമുടങ്ങുമിങ്ങും തനിക്കു തോന്നും പടി തന്നെയെങ്ങും മിനുങ്ങി മങ്ങും ചൊടിയാർന്ന മിന്നാമിനുങ്ങുമുൾപ്പൂമുടപ്പിറപ്പൂ. മിന്നാമിനുങ്ങും ഉൾപ്പൂമുടപ്പിറപ്പൂ.